എത്രയൊക്കെ ഒരുങ്ങി നടന്നാലും ചില ആളുകൾ ചില പറച്ചിലുണ്ട്, എന്തൊരു വണ്ണമാണല്ലേ, കുറച്ചൊക്കെ ഫുഡ് കഴിക്കാം. നമുക്കറിയാം നമ്മളുടെ ഡയറ്റ് ഫുഡ് കഴിച്ച് നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും വണ്ണം കൂടുന്നതല്ല കുറയുന്നേ ഇല്ല. കാരണം നമ്മൾ P C O D ആണ്, P C O S ആണ് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ എക്സർസൈസ് നന്നായിട്ട് കൂട്ടിയെടുക്കുക. നമ്മൾ അബ്ഡോമിനൽ ഫാറ്റ് മെല്ലെ കുറച്ചെടുക്കാൻ വേണ്ടി സിമ്പിൾ ആയിട്ടുള്ള യോഗ എക്സർസൈസ് നമ്മൾ ഈ ഒരു പാർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അത് ഫോളോ ചെയ്യുക. അതിനൊപ്പം നമ്മൾ ഫുഡ് നല്ല ആഹാരം കഴിക്കുക, കൃത്യമായ ഇടവേളയിൽ നന്നായിട്ട് വിശ്രമിക്കുക, നന്ന മൈൻഡെല്ലാം ഫ്രീ ആക്കി എടുക്കുക. അതിലൂടെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മാനേജ് ചെയ്യാവുന്ന ഒരു ലൈഫ് സ്റ്റൈലാണ് നമ്മുടെ P C O D, P C O S. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷീനസ്റ്റിന്റെ പുതിയ ബാച്ച് ജൂലൈ ബാച്ചിലേക്ക് തുടങ്ങുന്നു. നമ്മൾ ഈ ഒരു മാസം ഇന്റർനാഷണൽ യോഗ ഡേയുമാണ്. ഇതെല്ലാം നമ്മൾ ആഘോഷിക്കുക. നമ്മുടെ ലൈഫ് ലൈഫ് കാൽമുട്ടുകൾ മെല്ലെ മടക്കി നമ്മൾ സാവധാനം കാലുകൾ രണ്ട് സൈഡിലേക്ക് ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നു. One two three. കാലിന് കാലിൻ്റെ വഴിക്ക് വിട്ടുകൊടുക്കുക, എങ്കിലേ നമുക്ക് രസകരമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാലുകളെ ഒട്ടും ബലം പിടിക്കാതെ വിട്ടുകൊടുക്കുക. കാലിൻ്റെ വെയിറ്റ് കൊണ്ട് തന്നെ കാലുകൾ പരമാവധി ഫ്രീ ആയിക്കോളും. പല പ്രാവശ്യം ചെയ്യുന്നു. നമ്മൾ സാവധാനം കാലുകൾ കുറച്ച് വൈഡാക്കി ആ മാറ്റിൻ്റെ എഡ്ജിൽ രണ്ടടി അകലത്തിൽ വെച്ചിട്ട് മേലെ ഓരോ കാലുകളും ഉള്ളിലേക്ക് വീണ്ടും നമ്മൾ മെല്ലെ ഇങ്ങനെ പ്രസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പല പ്രാവശ്യം മാറി മാറി ചെയ്യുന്നു. One two three four five six. നമ്മൾ സാവധാനം മെല്ലെ എഴുന്നേറ്റിരുന്നു. കാൽമുട്ട് മടക്കിയിരുന്നു. കൈകൾ നന്നായിട്ട് ഉയർത്തി നന്നായിട്ട് ആഞ്ഞ് കുനിഞ്ഞു വരിക. കൈകൾ ഉൾപ്പെടെ കൈമുട്ട് നെറ്റി തറ വയ്ക്കാൻ ശ്രമിക്കുന്നു. നന്നായിട്ട് അമർന്ന്. അപ്പോൾ നമ്മൾ അപ്പർ ബോഡി കാലുകളായിട്ട് നല്ല പ്രസ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഇരിക്കുക. അവിടെ ഇരുന്നുകൊണ്ട് നോർമൽ ബ്രീത്ത്. സാവധാനം തിരിച്ചു വരുന്നു. കൈകൾ രണ്ടും സൈഡിലൂടെ മെല്ലെ ഫ്രീ ആക്കുന്നു. Release and relax. നമ്മൾ വീണ്ടും കൈയുടെ സപ്പോർട്ടിൽ നേരെ ഇരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് വേണ്ടവർ ചാരി ഇരിക്കാം. കൈകൾ രണ്ടും നന്നായിട്ട് കാലുകൾ ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നു. കൈകൾ കൊണ്ട് ചുറ്റി പിടിക്കുക. കാലുകൾ വീണ്ടും ഫ്രീ ആക്കുന്നു. ഓപ്പൺ ക്ലോസ് പല പ്രാവശ്യം നമ്മൾ ചിരിച്ചുകൊണ്ട് മെല്ലെ ഇങ്ങനെ കാലുകളൊക്കെ ഫ്രീ ആക്കാൻ ശ്രമിക്കുക. ഡെയിലി ചെയ്യുക. ഡെയിലി ചെയ്യുമ്പോൾ നല്ല മാറ്റങ്ങൾ നമുക്ക് തന്നെ കൊണ്ടുവരാൻ സാധിക്കും. അവനവൻ്റെ എഫേർട്ടാണ് റിസൾട്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. Then വീണ്ടും നന്നായിട്ട് ആഞ്ഞ് കുനിഞ്ഞ് മുന്നോട്ട് ഇങ്ങനെ കുനിഞ്ഞു വരാൻ ശ്രമിക്കുന്നു. വീണ്ടും നന്നായിട്ട് തിരിച്ചു വരിക. ഡൗൺ അപ്പ് പല പ്രാവശ്യം നമ്മൾ കൈ കൊണ്ട് ലോക്ക് ചെയ്തു. വയറിന് ഈസിയായിട്ട് ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്യാൻ പറ്റും, കാരണം ഒരു ഗ്യാപ്പൊക്കെ ഉണ്ട്. നമ്മൾ വീണ്ടും കൈയുടെ സപ്പോർട്ടിൽ നല്ല നിവർന്നിരുന്നു. നന്നായിട്ട് നട്ടെല്ലൊക്കെ നിവർന്ന് ആ ഒരു സ്ട്രെയിൻ മെല്ലെ കുറച്ച് നട്ടെല്ലൊക്കെ ഫ്രീ ആക്കുന്നു. അങ്ങനെ നമ്മൾ P C O D P C O S എന്ന് പറയുന്ന നമ്മുടെ ഒരു അവസ്ഥയാണ്. അതിൽ നിന്ന് നന്നായിട്ട് രക്ഷപ്പെടുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഷീനസ്.